അങ്ങനെ ഇന്ന് നമുക്ക് കുറച്ച് ഫ്രഷ് വരാൽ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ സാധാരണ വരാൽ കിട്ടുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുളക് കറി വെക്കണ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കരുതി ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫിഷ് റെസിപ്പി തന്നെ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ ഇത് ചെറിയ തീയിലാണ് ഇട്ടേക്കാനുള്ളത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1.5 സ്പൂൺ സാദാ ചില്ലി, അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ നമ്മളതിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയെന്ന് പറയുന്നത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഇട്ടത് ചെയ്യാനുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോവും, കറിയെല്ലാം കുളമാകും. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ഒരുവിധം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് ചെറിയ ഉള്ളി, ചതച്ച ചെറിയ ഉള്ളി നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ ചെറിയ ഉള്ളി കൊണ്ട് നമ്മളതിലോട്ട് ചേർത്തിട്ട് അത് നല്ലോണം ഒന്ന് സോർട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 8 ചെറിയ ഉള്ളിയാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏകദേശമൊക്കെ നല്ലതുപോലെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്ന പറയുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മളതിൽ ചേർക്കുകയാണ്. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെയാണ് ഒരു സ്പൂണായിട്ട് പറഞ്ഞത്. അര സ്പൂൺ ഇഞ്ചിയും അര സ്പൂൺ വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. അങ്ങനെ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടുന്ന ഉപ്പും നമ്മൾ ചേർക്കുകയാണ്. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറിയ പീസുകളാക്കി അതിലേക്കിടാം. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളിവെള്ളം, കുറച്ച് പുളിവെള്ളം കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതിൽ ആവശ്യമായിട്ടുള്ള ആ ഗ്രേവി ഇനിയിപ്പോൾ റെഡിയാവും അതിൽ. അപ്പോൾ ഇനിയിപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കഴുകി വെച്ചേക്കുന്ന മീനും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലോണം തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ ആ ഒരു ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ച് കുറേ വറ്റിയായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളതിലേക്ക് കഴുകി വെച്ചേക്കുന്ന മീൻ പീസുകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ പീസുകൾ അതിലിങ്ങനെ പാനിൽ നിരത്തി അങ്ങ് വയ്ക്കാം. അങ്ങനെ നമ്മൾ ആ മീൻ പീസുകളെല്ലാം അതിൽ വെച്ചിട്ട് അത് അടച്ചു വെച്ചേക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതൊന്നുകൂടെ ഒന്ന് തിരിക്കണം. അപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തുറന്നിട്ട് അതിന് തിരിച്ച് അതിൻ്റെ ആ മസാല എല്ലാം കൂടെ ഒന്ന് അതിനെ പുറത്തേക്കാക്കി കൊടുക്കണം. അതാണ് ഇനി അടുത്ത് ചെയ്യാനുള്ളത്. കണ്ടോ? അപ്പോൾ തന്നെ ആ ഒരു സൈഡ് നല്ലൊരു ഇതായി. നമുക്ക് ഈ ഗ്രേവി എന്ന് പറയുന്നത് ഇത് നല്ലതുപോലെ വറ്റി ആ മീനിൽ പിടിക്കണം. അപ്പോഴാണ് ശരിക്കും ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് ആ ഗ്രേവി അതിനെ പുറത്തേക്ക് ആക്കി കൊടുക്കണം. സംഭവം എന്തായാലും ഇതൊരു അടിപൊളി റെസിപ്പി തന്നെ. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഫ്രൈ ആണോന്ന് വെച്ചാൽ ഫ്രൈയും അല്ല, എന്നാൽ കറിയാണോന്ന് വെച്ചാൽ കറിയും അല്ല. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ലാസ്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അതിൻ്റെ കറിയെല്ലാം അതിൽ പറ്റി പിടിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ കറിയായിട്ടും എടുത്ത് കഴിക്കാൻ പറ്റും. എന്നാൽ ആ ഒരു ഫ്രൈ രൂപത്തിലാണ് ഇരിക്കുന്നത്. സംഭവം ഇതാ സെറ്റായി കണ്ട, ആ മസാലകൾ കണ്ടോ, അതിൽ നല്ലതുപോലെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നല്ല അടിപൊളി പരുവത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് അടുത്ത സ്റ്റെപ്പെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതാ ചോറെടുത്ത് ചോറിന് തോരനും കിഴങ്ങും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ദാ ഈ സ്പെഷ്യൽ മീനും കൂടെ വെച്ചിട്ട് ഇനി ഇതാ അത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു ദിവസം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.